ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കരിമീൻ കിട്ടിയിട്ടുണ്ട്. കരിമീൻ എപ്പോഴും കിട്ടിയാൽ നമ്മൾ കറി വെക്കുന്നു, പൊള്ളിക്കുന്നു, വറുക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഇത് വെട്ടി ഗ്രില്ല് ചെയ്യാൻ പോകണം. അത് നമുക്ക് മീൻ വെട്ടിയെടുക്കാം. താറാവെല്ലാം വന്നു എന്നിട്ട് കൊടുക്കാം. ഞാൻ പോകണേ, തരാം. നമ്മളിതേ ഒരു സൈഡ് ചെത്തിക്കഴിഞ്ഞു. ഇനി ബാക്കിയെല്ലാം ഇതുപോലെ ചെത്തി ക്ലീൻ ചെയ്ത് വരഞ്ഞു കൊണ്ടുവരാം. എന്നിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്യാം. വെട്ടിക്കഴിഞ്ഞിട്ട് കാണിക്കാം.
ഓയ്, ഇവിടെ നിന്നോ, അവിടെ നിന്നോ, ഇഷ്ടം പോലെ തരും.
മീനൊക്കെ വെട്ടി തേച്ച് കഴുകിയിട്ട് വരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് മസാല പുരട്ടി വെക്കാം. ഇതിൻ്റെ വെള്ളം പോയിട്ട് മസാല പുരട്ടി കുറച്ച് നേരം വെക്കണം. വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്യാം. നമ്മുടെ മസാലയൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സവോള, പച്ചമുളക് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, വെളിച്ചെണ്ണ ഇത്രയും കൂടി മിക്സ് ചെയ്തതാണ്. ഇത് നമുക്കിനി മീനിലേക്ക് പുരട്ടി കൊടുക്കാം. ഇത് പുരട്ടിയിട്ട് അരമണിക്കൂർ നമ്മൾ മീൻ വെക്കണം. ഇതിലൊക്കെ ഒന്ന് മുളകൊക്കെ പിടിക്കാനായിട്ട്.
അടുത്ത മീൻ പിടിച്ചോണ്ട് പോവാ, ഒരു രോഹ പിടിച്ചോണ്ട് പോവാ. അപ്പോൾ എല്ലാ മീനും നമ്മൾ മുളക് പുരട്ടി കഴിഞ്ഞു. ഇനി ഇത് അരമണിക്കൂർ മുളകൊക്കെ പിടിക്കാൻ വേണ്ടി വെക്കണം. നമ്മളിതേ ചിരട്ടയൊക്കെ നിരത്തിയിട്ടുണ്ട്. ഇനി ഇത് കനലാക്കിയിട്ട് നമുക്ക് ഗ്രില്ല് വെക്കാം. ഇത്ര മതിയല്ലേ?
മതിയാവും. കരിമീൻ നല്ല ചെറിയ വേവല്ലേ ഉള്ളൂ, പെട്ടെന്ന് വെന്ത് കിട്ടും.
അപ്പം നമുക്ക് ഗ്രില്ല് വെച്ച് കൊടുക്കാം. നല്ല ചൂടാ, മതിയല്ലോ.
ഇച്ചിരി കൂടെ കിഴക്കോട്ട് വിളിക്കോ, കാറ്റുണ്ടല്ലോ.
ഭയങ്കര ചൂടാ.
ആ
ഓ നല്ല ചൂടാ. നമുക്ക് മീൻ ഓരോന്നായി വെച്ച് കൊടുക്കാം. നല്ല ചൂടാ, എടുക്കാൻ പറ്റില്ല. ഓരോന്ന് വെച്ചാ പോരെ?
ആ
അതാ ഒരു നേരെ
ഓരോന്ന് വെച്ചാൽ മതി. നാലെണ്ണ ആയല്ലേ, അഞ്ചെണ്ണം കൂടെ വെക്കേണ്ടതാണേ.
സൈഡിൽ ഇങ്ങനെ വെച്ചോട്ടെ.
ആ നേരെ നീ നീളത്തി വെച്ചോ. ഇങ്ങേ അറ്റത്ത് ഇച്ചിരി ഗ്യാപ്പുണ്ട്, ആ രണ്ട് മീനിൻ്റെ ഇടയ്ക്ക്.
ഇവിടെ
ആ ആ അവിടെ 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 വെക്കാം. ആ മതി, കൂടുതൽ നിരക്കണ്ട.
നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആദ്യം വെച്ചൊന്ന് മറിച്ച് നോക്കാം, എന്തായെന്ന് നോക്കാം. അയ്യോ, പിടിച്ചു.
ആ, അതൊന്നും സാരമില്ല,
അയ്യോ,
അത് സാരമില്ല. അപ്പുറത്തൊന്നും കൂടെ എടുക്കാം, അപ്പുറത്തൊന്നും കൂടെ കവർ ചെയ്യും. ആ, ആയിട്ടുണ്ട്. തിരിച്ചോ തിരിച്ചോ, എല്ലാം തിരിച്ചോ. ആഹാ, വിറവുള്ളി പോലെ.
ആഹാ,
അടിപൊളി. ഇടയ്ക്കൊക്കെ പൊഴിഞ്ഞൊക്കെ പോകുന്നുണ്ട്.
അതിൻ്റെ തൊലി അതുമേ പറ്റിപ്പിടിക്കുന്നു.
സാരമില്ല.
ഓ,
ഇല്ല, അത്രയും എന്താ മതിയെന്നേ,
നമ്മൾ എല്ലാം മറിച്ചിട്ട് കഴിഞ്ഞു. മറിച്ചിട്ടപ്പോൾ ചിലതിൻ്റെയൊക്കെ തൊലിയൊക്കെ പോയി. സഹിക്കുക.
അല്ലാതെ നിവൃത്തിയില്ലല്ലോ, പൊട്ടിക്കാൻ പറ്റില്ലല്ലോ.
ആ, അതേ തീ കൂടുതലായതുകൊണ്ട് ഞാൻ മാറ്റിയിട്ടത്. ചൂട്.
അപ്പം നമ്മുടെ മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. ആദ്യം മറിച്ചപ്പോൾ കുറച്ച് എല്ലാത്തിൻ്റെയൊക്കെ പോയിട്ടുണ്ട്, സഹിക്കുക. നമ്മൾ സാധാരണ അലൂമിനിയം ഫോയിലിനകത്ത് വെച്ച് പൊതിഞ്ഞ് ആണ് ഉണ്ടാക്കുന്നത്. ഇത് ഗ്രില്ലിനകത്ത് വെച്ച് മീൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റേതായ ചില പരിചയക്കുറവുകൾ കൂടിയുണ്ട്.
ഗ്രില്ലിലിരുന്ന് തണുത്ത് കഴിഞ്ഞപ്പോൾ പെറുക്കി കഴിക്കുവാണോ?
നമുക്കൊരു നാരങ്ങാ നീര് കൂടി ഒഴിച്ചിട്ട് കഴിക്കാം. നാരങ്ങാ നീരിങ്ങനെ കറക്കി ഒഴിക്കുക.
ഒറ്റയ്ക്ക് കഴിക്കാനാണോ പ്ലാൻ?
ഏല്ല, ഞാൻ ഒറ്റക്ക് കഴിച്ചാൽ കൊടുത്തിരുന്നതല്ലേ. ഇനി ആദ്യം കുറച്ചെടുത്ത് കഴിച്ചു നോക്കട്ടെ. ആ, ക്യാമറാമാൻ ഇച്ചിരി കഴിച്ചു നോക്ക്.
സോറി ശക്തിമാൻ എന്ന് പറയുമോ?
കഴിച്ചു നോക്ക്, എന്നിട്ട് പറ.
അടിപൊളിയാ, സൂപ്പർ.
പിള്ളേർക്ക് ഇഷ്ടപ്പെടും. പിള്ളേർക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞിലേ മുതൽ അങ്ങനെ. സ്കൂളിൽ പോയേക്കാണ്, വരുമ്പോൾ കൊടുക്കാം. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയതായിട്ടൊക്കെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റ, ബൈ ബൈ.
<laughs>